പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജന പദ്ധതി ഉൾപ്പെടുത്തി കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ 92 കിലോമീറ്റർ റോഡുകൾക്ക് അനുമതി ലഭിച്ചതായി തോമസ് ചാഴികാടൻ എംപി. kidangoor, കടപ്ലാമറ്റം, കുറവിലങ്ങാട് പഞ്ചായത്തുകളിലായി 15.68 കിലോമീറ്റർ റോഡുകളാണ് പിഎംജിഎസ്വൈ പദ്ധതി ഉൾപ്പെടുത്തി 13.93 കോടി രൂപ ചെലവിൽ നവീകരിക്കുന്നതെന്നും എംപി പറഞ്ഞു. കടപ്ലാമറ്റം, kidangoor പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചേർപ്പുങ്കൽ ഇട്ടിയപ്പാറ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു എംപി.
പ്രധാനമന്ത്രി ഗ്രാമ സഡക് യോജനയിൽ ഉൾപ്പെടുത്തി കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ 92 കിലോമീറ്റർ റോഡുകളുടെ പുനർനിർമ്മാണത്തിന് അനുമതി ലഭിച്ചതായി തോമസ് ചാഴികാടൻ പറഞ്ഞു. കേരളത്തിലൊട്ടാകെ 1425 കിലോമീറ്റർ റോഡുകൾക്കാണ് പിഎംജിഎസ്വൈയിലൂടെ നവീകരണത്തിന് അനുമതി ലഭിച്ചിരിക്കുന്നത്. ആധുനിക രീതിയിലുള്ള എഫ്ഡിആർ ടെക്നോളജി ഉപയോഗിച്ചാണ് നവീകരണം നടത്തുന്നത്. kidangoor, കടപ്ലാമറ്റം, കുറവിലങ്ങാട് പഞ്ചായത്തുകളിലായി നാല് റോഡുകൾക്ക് പിഎംജിഎസ്വൈയിലൂടെ അനുമതി ലഭിച്ച് നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞതായും തോമസ് ചാഴികാടൻ പറഞ്ഞു. 15.68 കിലോമീറ്റർ റോഡാണ് മൂന്ന് പഞ്ചായത്തുകളിലായി നിർമ്മിക്കുന്നത്. ഇതിനായി 13.93 കോടി രൂപയാണ് വകയിരുത്തിയിരിക്കുന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയെങ്കിലും കൂടുതൽ വേഗത്തിൽ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയതായും അദ്ദേഹം പറഞ്ഞു.
ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോട്ടയം പാർലമെന്റ് മണ്ഡലത്തിൽ 92 കിലോമീറ്റർ റോഡുകളാണ് ലഭിച്ചത്. കേരള സംസ്ഥാനത്തിന് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 1425 കിലോമീറ്റർ റോഡുകൾ അനുവദിച്ചു. 1425 കിലോമീറ്റർ റോഡുകളെ 20 എംപിമാരാണ് ലോക്സഭയിലുള്ളത്. ആ 20 എംപിമാരുടെ കണക്കനുസരിച്ച് ശരാശരി വീതം വെച്ചാൽ 70-71 കിലോമീറ്റർ റോഡുകളാണ് ലഭിക്കേണ്ടത്. ഞാൻ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി പറയട്ടെ, കോട്ടയം പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇപ്പോൾ 92 കിലോമീറ്റർ റോഡുകൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ലഭിച്ചിട്ടുണ്ട്.
പാർലമെന്റ് അംഗമെന്ന നിലയിൽ റെയിൽവേ വികസനത്തിലും പാസ്പോർട്ട് സേവാ കേന്ദ്രത്തിൻ്റെ വികസനത്തിലും അടക്കം നിരവധി പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിഞ്ഞതായും തോമസ് ചാഴികാടൻ പറഞ്ഞു. കടപ്ലാമറ്റം kidangoor ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചേർപ്പുങ്കൽ മനയ്ക്കപ്പടി പ്രാർത്ഥനാഭവൻ ഇട്ടിയപ്പാറ റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു തോമസ് ചാഴികാടൻ. 3 കോടി 79 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നവീകരിക്കുന്നത്. ഇട്ടിയപ്പാറ ജംഗ്ഷനിൽ നടന്ന നിർമ്മാണോദ്ഘാടന സമ്മേളനത്തിൽ കടപ്ലാമറ്റം പഞ്ചായത്ത് പ്രസിഡന്റ് ത്രേസ്യാമ്മ സെബാസ്റ്റ്യൻ അധ്യക്ഷയായിരുന്നു. പിഎംജിഎസ്വൈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സുമ പി സുരേന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം മറിയാമ്മ എബ്രഹാം, ചേർപ്പുങ്കൽ മാർസ്ലീവ നഴ്സിംഗ് കോളേജ് ഡയറക്ടർ ഫാദർ ജോസഫ് കുഴിഞ്ഞാലിൽ, ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജീന സിറിയക്ക്, പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ മേഴ്സി ജോൺ, കടപ്ലാമറ്റം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സച്ചിൻ സദാശിവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി സാവിയോ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആൻസി സഖറിയാസ്, kidangoor പഞ്ചായത്ത് അംഗം മിനി ജെറോം, kidangoor പഞ്ചായത്ത് അംഗവും കേരള കോൺഗ്രസ് എം മണ്ഡലം പ്രസിഡന്റുമായ ബോബി മാത്യു കീക്കോലിൽ, തോമസ് T Keepuram, baby George, baby Varkey, E K Bhasi, Mathew Joseph, Thomas Albert, V K Sadasivan, Tom Vadana, Joshi Joseph തുടങ്ങിയവർ പ്രസംഗിച്ചു. Starvision news, Pala.